വീണ്ടും ഇതാ തുടർച്ചയായ ദിവസങ്ങളിൽ ചെമ്പനീർ പൂവിലെ രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടി ഗോമതി പ്രിയ വീണ്ടും പോസ്റ്റുകൾ ഇട്ടിരിക്കുകയാണ്. ആരാധകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി എന്ന വിധത്തിലാവാം എന്നതാണ് ആരാധകരുടെ കരുതൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പലരും ചോദിക്കുന്നത് ഗോമതി പ്രിയ ഇനി തിരിച്ചു വരില്ലേ? ഇപ്പോൾ പല ഫാൻ പേജുകളും ബ്രിങ് ബാക്ക് ഗോമതി പ്രിയ എന്ന ഹാഷ്ടാഗ് പോരാട്ടത്തിൽ നിന്നും പിന്മാറി തുടങ്ങിയിട്ടുണ്ട്. പലരും പോരാട്ടം അവസാനിപ്പിച്ചു, പലരും താൽക്കാലികമായി പോരാട്ടം അവസാനിപ്പിച്ചു, പലരും ഇപ്പോഴും സമരത്തിന് മുന്നോട്ട് പോകുന്നു. എന്തായാലും ഗോമതി പ്രിയ കഴിഞ്ഞ 2 ദിവസമായി പോസ്റ്റുകൾ ഇടുന്നു. ഈ പോസ്റ്റുകൾ എന്തിന്റെ സൂചനയാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് ഈ പോസ്റ്റിനെ രണ്ടു തരത്തിൽ നിലവിൽ വ്യാഖ്യാനിക്കാനാകും. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഗോമതി പ്രിയ പുതിയൊരു പ്രോഗ്രാം, അതായത് പുതിയൊരു സീരിയലുമായി ബന്ധപ്പെട്ട് വരുന്നു എന്ന സൂചനയാണ് ഒരു തരത്തിലൂടെ നമുക്ക് പറയാനായിട്ട് സാധിക്കുക. ഗോമതി പ്രിയ പുതിയൊരു വർക്ക് ഏറ്റെടുത്തുകൊണ്ട്, കേരളത്തിൽ തന്നെ പുതിയൊരു വർക്ക് ഏറ്റെടുത്തുകൊണ്ട് പുതിയൊരു സീരിയലിലൂടെ മറ്റൊരു കഥാപാത്രമായി ഗോമതി പ്രിയ നിങ്ങളുടെ മുന്നിലേക്ക് ടെലിവിഷൻ സ്ക്രീനിലേക്ക് എത്താൻ പോകുന്നു അത് എന്നതാണ്. രണ്ടാമതായി നോക്കാൻ സാധ്യത വളരെ ഇപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സാധ്യതകൾ ഓരോ ദിവസവും കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. സച്ചിയുടെ രേവതിയായി വീണ്ടും ഗോമതി പ്രിയയുടെ ഒരു തിരിച്ചുവരവ് എന്നുള്ള സാധ്യത നിലവിൽ കുറയുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഓരോരുത്തരും കാത്തിരിക്കുകയാണ്. പക്ഷേ നിലവിൽ ഗോമതി പ്രിയയുടെ രേവതി കഥാപാത്രമായി ഗോമതി പ്രിയ തിരിച്ചു വരാനുള്ള സാധ്യത 80% മാത്രമായി നിൽക്കുകയാണ്. 80% മാത്രമാണ് ഒരു തിരിച്ചുവരവിനുള്ള സാധ്യത. പ്രൊഡ്യൂസർ ഉൾപ്പെടെയുള്ളവർ ഇനി എന്ത് തീരുമാനം എടുക്കുന്നു? അതുപോലെ തന്നെ സീരിയലിന്റെ റേറ്റിംഗ് വലിയ ഇടിവ് നേരിടുന്നുണ്ടെങ്കിലും ചെമ്പനീർ പൂവ് താഴേക്ക് പോകുന്നില്ല എന്നത് ഒരു ആശങ്കാജനകമായ ഒരു കാര്യമാണ്. കാരണം ഇത്രയും ഫാൻസ്, 10,000-ത്തിലേറെ പ്രേക്ഷകർ ഗോമതി പ്രിയെ സ്നേഹിക്കുന്നവർ സീരിയലിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ അരുൺ ഒളിവിൽ എന്ന നായകനെ സ്നേഹിക്കുന്നവരാണ് സീരിയൽ കാണുന്നത്. അതുപോലെ തന്നെ പ്രായമായവർ ഒരുപാട് പേര് അരുൺ ഒളിവിനെ ഇഷ്ടപ്പെടുന്നവർ സീരിയൽ രംഗത്തേക്ക് എത്തുന്നുണ്ട്. ഇതെല്ലാമാണ് ഈ സീരിയലിന്റെ റേറ്റിംഗ് ഇങ്ങനെ നിൽക്കുന്നതിന് കാരണം. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ പത്തര, കഴിഞ്ഞ റേറ്റിംഗ് വന്നപ്പോൾ പത്തരമാറ്റ് ചെമ്പനീർ പൂവുമായി വലിയൊരു മത്സരം നടത്തിയിരുന്നു. എന്തായാലും ഈ ആഴ്ച റേറ്റിംഗ് നാളെ വരാനിരിക്കുകയാണ്. എന്തായാലും ഗോമതി പ്രിയ മറ്റൊരു റോളിൽ പുതിയൊരു സീരിയലിൽ പുതിയൊരു കഥാപാത്രമായി നിങ്ങളുടെ മുന്നിലേക്ക് വരും എന്നതിന്റെ സൂചനയാകാം ഒരുപക്ഷെ ആ പോസ്റ്റർ. രണ്ടാമത് പറഞ്ഞ ഗോമതി പ്രിയ രേവതിയായി വരാനുള്ള സാധ്യത വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പല ഫാൻ പേജുകളും പോരാട്ടത്തിൽ നിന്ന് പിന്മാറി തുടങ്ങി. അവരാരും ഗോമതി പ്രിയയെ സ്നേഹിക്കാതിരിക്കുകയല്ല, കാരണം അവിടെ ഇത്രയധികം പോരാടി എന്നിട്ടും അണിയറ പ്രവർത്തകർ കണ്ടില്ല എന്ന്, കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. എന്തായാലും ഗോമതി പ്രിയയുടെ തിരിച്ചുവരവ് ഇനി ഉണ്ടാകുമോ ഇല്ലയോ എന്നത് ഒരു ചോദ്യചിഹ്നമായി ഇപ്പോഴും അവശേഷിക്കുകയാണ്. എന്തായാലും ഒരു ശുഭപ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. ചെമ്പനീർപ്പൂവിലെ രേവതിയായി അല്ലെങ്കിൽ മറ്റൊരു സീരിയലിലൂടെ നമ്മുടെ ഗോമതി പ്രിയ തിരിച്ചു വരട്ടെ, നമുക്ക് ഇനിയും കാണാൻ സാധിക്കട്ടെ എന്ന ആത്മവിശ്വാസത്തോടെ നമുക്ക് കാത്തിരിക്കാം.